പ്രണാമം. ഞാൻ മാളൂസ് പി ടി മോഹൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. ആചാര്യ ഡോക്ടർ മോഹൻജി എല്ലാവർക്കും സുപരിചിതനാണല്ലോ. അദ്ദേഹം ഒരുപാട് വിഷയങ്ങളിൽ അറിവുള്ള ആളാണ്. ആധ്യാത്മിക ആചാര്യനും ഹോമിയോപ്പതി ഫിസിഷ്യനും മനഃശാസ്ത്ര കൗൺസിലറും ഹിപ്നോതെറാപ്പിസ്റ്റും reikihealing മാസ്റ്ററും ജ്യോതിഷിയും പെൻഡുലത്തിന്റെയും വാസ്തുവിന്റെയും എക്സ്പെർട്ടും കൂടിയാണ്. ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം എന്നിവ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കി കൊടുക്കുന്നു. നാമജ്യോതിഷം, സംഖ്യാജ്യോതിഷം തുടങ്ങിയവയിലും വിദഗ്ധനാണ് അദ്ദേഹം. ശംഖു ജ്യോതിഷപ്രകാരം പ്രശ്നം നോക്കിക്കൊടുക്കുന്നു. ഒരു വാസ്തു ആചാര്യനായ ഇദ്ദേഹം കമ്പ്യൂട്ടറിൽ വാസ്തു പ്ലാൻ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. ചില പഴകിയ രോഗങ്ങൾക്ക് ഒറ്റമൂലി ചികിത്സ ചെയ്യുന്നുണ്ട്. കൂടാതെ അക്യുപഞ്ചർ, അക്യുപ്രഷർ, സുജോക് എന്നീ രീതികളിലൂടെ പഴക്കം ചെന്ന രോഗങ്ങൾക്ക് ചികിത്സ നടത്തിവരുന്നു. ചില അസ്വസ്ഥതകൾക്ക് മർമ്മ ചികിത്സയും ചെയ്തുവരുന്നു. മർമ്മ ക്ലാസുകൾ, യോഗാസനങ്ങൾ, സൂര്യ നമസ്കാരം എന്നിവ സൗജന്യമായി മുമ്പ് പഠിപ്പിച്ചിരുന്നു. ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയുടെ ധ്യാന പരിശീലനം മാത്രമാണ് സൗജന്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. താന്ത്രിക മാന്ത്രിക വിഷയങ്ങളിലും ഇദ്ദേഹം ജ്ഞാനിയാണ്. അദ്ദേഹത്തിന്റെ ശ്രീദർശനം എന്ന ബ്ലോഗ് വളരെ പ്രസിദ്ധമാണ്. ഒരുപാട് വിഷയങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ലൈംഗിക വിഷയങ്ങളും ആത്മീയ വിഷയങ്ങളും മനഃശാസ്ത്ര വിഷയങ്ങളും കൂടാതെ മറ്റു പല വിഷയങ്ങളും കവിതകളും ചെറുകഥകളും എല്ലാം എഴുതിയിട്ടുണ്ട്. അവ പലതും പ്രസിദ്ധങ്ങളുമാണ്. അദ്ദേഹത്തിന് സ്പോട്ടിഫൈയിൽ പോഡ്കാസ്റ്റ് പ്രക്ഷേപണമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അവ ഈ ചാനലിന് ഒരു പ്രചോദനം ആകും. തുടർന്ന് ആചാര്യ ഡോക്ടർ മോഹൻജിയുടെ പ്രഭാഷണം അവസാനം വരെ കേൾക്കുക. നന്ദി.
എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ഇന്ന് പുതിയൊരു വിഷയം അവതരിപ്പിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സഹർഷം ഞാൻ സ്വാഗതം ചെയ്യുന്നു.
നാം വെറുതെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുക. ഒരു മുഖം നമ്മുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വരുന്നു. അത് നമ്മുടെ ചിന്തയിൽ നിന്ന് ഉണർന്നു വരുന്നതാണ്. അയാളുടെ മുഖം നമ്മുടെ മനസ്സിൽ തെളിയുന്നതോടെ നമ്മുടെ വികാരം അണപൊട്ടുകയായി. നമ്മളിൽ കോപം, സങ്കടം തുടങ്ങിയ വികാരങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. നിങ്ങൾക്ക് ദേഷ്യം, സങ്കടം, ഭയം എന്നിവ വരുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ചില ഭാഗങ്ങൾ പ്രതികരിക്കും, വൈബ്രേറ്റ് ചെയ്യും. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നിങ്ങൾ അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ദേഷ്യം വരുമ്പോൾ നമ്മുടെ കണ്ണുകൾ ചുമക്കും, നെറ്റി ചുളിക്കും, ആജ്ഞാചക്രം പ്രകമ്പനം കൊള്ളും. ശിവന് കോപം വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ തൃക്കണ്ണ് തുറന്നു എന്ന് പറയുന്നത് നാം കേട്ടിട്ടില്ലേ? അത് ഇത് തന്നെയാണ്. സങ്കടം വരുമ്പോൾ നമ്മുടെ തൊണ്ട ഇടറും അല്ലേ? സാധാരണ നമ്മളത് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഭയം വരുമ്പോൾ നമ്മുടെ ഹൃദയമിടിപ്പ് കൂടുന്നത് നമുക്ക് അനുഭവപ്പെട്ടിട്ടില്ലേ? അതും നിങ്ങൾ ശ്രദ്ധിച്ച് കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മുടെ ശരീരം പ്രതികരിക്കുന്നുണ്ട്, നമ്മുടെ ചക്രങ്ങൾ പ്രകമ്പനം കൊള്ളുന്നു. ഇക്കാര്യങ്ങൾ പാടില്ല എന്നുള്ളൊരു മുന്നറിയിപ്പാണ് ശരീരം നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ മുന്നറിയിപ്പ് തരുന്നതിനും പ്രതികരിക്കുന്നതിനും നമ്മുടെ ശരീരത്തിലെ ചില ഗ്രന്ഥികൾ പ്രവർത്തിച്ച് ചില ഹോർമോൺ സെക്രീഷൻസുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ഉൽപ്പാദിപ്പിക്കുന്ന രസങ്ങൾ വിഷമയമാണ്. ഈ വിഷാംശങ്ങൾ നമ്മുടെ ശരീരത്തിൽ രോഗങ്ങളും ദുരിതങ്ങളും സൃഷ്ടിക്കുന്നു. ചക്രങ്ങളുടെ സന്തുലിതാവസ്ഥയുടെ താളം തെറ്റിക്കുകയും ചെയ്യുന്നു. നമുക്ക് ബോധമനസ്സ്, അബോധ മനസ്സ്, ഉപബോധ മനസ്സ്, ക്രിട്ടിക്കൽ മനസ്സ് ഇങ്ങനെ പല തലങ്ങളുമുണ്ട്. ഒരു ദിവസം നമ്മുടെ മനസ്സിൽ എഴുപതിനായിരത്തോളം ചിന്തകൾ ഉദയം ചെയ്തു വന്നു പോകുന്നുണ്ട്. ചിന്തകൾ ചിന്തകൾ തരംഗങ്ങളാണ് എന്ന് നാം ചിന്തിക്കുക. ചിന്തകൾ എന്തൊക്കെയാണെന്നും എന്തൊക്കെയാണെന്നും ഏതൊക്കെയാണെന്നും നമുക്ക് അറിയാനും കഴിയില്ല. ഏത് തരം ചിന്തയാണ് നാം ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ബോധ്യം വരണമെന്നുണ്ടെങ്കിൽ നമ്മളോട് തന്നെ നമ്മൾ ചോദ്യം ചോദിക്കേണ്ടതാണ് ഉചിതം. ഇപ്പോൾ ഏത് തരത്തിലുള്ള ഹീലിംഗ് ആണ് ഞാൻ ഏത് തരത്തിലുള്ള ഫീലിംഗ് ആണ് ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നാം നമ്മുടെ ഉള്ളിലേക്ക് തന്നെ ചോദിക്കുക. നമ്മൾ ഉള്ളിലേക്ക് തന്നെ ശ്രദ്ധിക്കുക. അപ്പോൾ മാത്രമാണ് നമ്മളിലൂടെ ഏത് തരം ചിന്തകളാണ് നമുക്ക് വന്നു പോയത് എന്ന് തിരിച്ചറിയാൻ ആവുക. ചിന്തകൾക്കും വികാരങ്ങൾക്കും അഭേദ്യമായ ഒരു ബന്ധം തന്നെയുണ്ട്.
നാം വെറുതെ ഇരിക്കുന്നു, ഒരു മുഖം നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്നു. അത് നമ്മുടെ ചിന്തയിൽ നിന്ന് ഉണർന്നു വന്നതാണ്. അയാളുടെ മുഖം മനസ്സിൽ തെളിഞ്ഞതോടെ നമ്മുടെ വികാരം അണപൊട്ടുകയായി, ഒഴുകുകയായി. നമ്മളിൽ ഒരു കോപം, സങ്കടം തുടങ്ങിയ വികാരങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. നിങ്ങൾക്ക് ദേഷ്യം വരുമ്പോൾ അല്ലെങ്കിൽ സങ്കടം വരുമ്പോൾ, ഭയം വരുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ചില ഭാഗങ്ങൾ പ്രതികരിക്കും, വൈബ്രേറ്റ് ചെയ്യും. നിങ്ങളത് ശ്രദ്ധിച്ചു കാണുമെന്ന് ഞാൻ വിശ്വസിക്കട്ടെ. നിങ്ങൾ അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ദേഷ്യം വരുമ്പോൾ നമ്മുടെ കണ്ണുകൾ ചുമക്കുകയും നെറ്റി ചുളിക്കുകയും ആജ്ഞാചക്രം പ്രകമ്പനം കൊള്ളുകയും ചെയ്യുന്നു. ശിവന് കോപം വരും വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ തൃക്കണ്ണ് തുറന്നു എന്ന് നാം പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ. അത് ഈ സംഗതിയാണ്. സങ്കടം വരുമ്പോൾ നമ്മുടെ തൊണ്ടയിടറും അല്ലേ? ഭയം വരുമ്പോൾ നമ്മുടെ ഹൃദയമിടിപ്പ് കൂടുന്നത് നാം അനുഭവിച്ചിട്ടില്ലേ? അങ്ങനെ നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളും പ്രതികരിക്കുന്നുണ്ട്. നമ്മുടെ ചക്രങ്ങൾ പ്രകമ്പനം കൊള്ളുന്നു. ഇക്കാര്യങ്ങൾ പാടില്ല എന്ന ഒരു മുന്നറിയിപ്പാണ് ഈ ശരീരം നമുക്ക് തരുന്നത്. ഇങ്ങനെ മുന്നറിയിപ്പ് തരുന്നതിനും പ്രതികരിക്കുന്നതിനും നമ്മുടെ ശരീരത്തിലെ ഗ്രന്ഥികൾ പ്രവർത്തിപ്പിച്ച് ഹോർമോണുകൾ, സെക്രീഷൻസുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഹോർമോൺ സെക്രീഷൻസുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടല്ലോ. ഈ ഉൽപ്പാദിപ്പിക്കുന്ന രസങ്ങൾ വിഷാംശങ്ങളാണ്. ഈ വിഷമയമായിട്ടുള്ള സംഗതികൾ നമ്മുടെ ശരീരത്തിൽ രോഗങ്ങളും ദുരിതങ്ങളും സൃഷ്ടിക്കുന്നു. ചക്രങ്ങളുടെ സന്തുലിതാവസ്ഥ താളം തെറ്റിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ നിർമ്മിക്കപ്പെട്ട വിഷരാസവസ്തുക്കൾ മലമൂത്ര വിസർജനാദി വിയർപ്പുകളിലൂടെയും പുറന്തള്ളപ്പെടുകയില്ല. അതിന് വിപരീതമായ രാസവസ്തുക്കൾ നമ്മുടെ ശരീരം തന്നെ ഉൽപ്പാദിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിന് ദോഷം വരാനുള്ള ചിന്തകളും വികാരങ്ങളും എങ്ങനെ വന്നുവോ അതിൻ്റെ നേർവിപരീത ചിന്തകളും വികാരങ്ങളും കൊണ്ട് തന്നെ നമ്മൾ ചിന്തകൾ കൊണ്ടുവരിക. അതാണ് നമുക്ക് ആനന്ദം, ശാന്തി, സന്തോഷം എന്നിവ നമുക്ക് കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്. ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന, അതായത് ഈ രാസ പ്രക്രിയകൾ വഴി നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഈ വിഷാംശങ്ങൾ അത് നീക്കം ചെയ്യുവാനായിട്ട് നമ്മുടെ മലമൂത്രാദി അതുപോലെ തന്നെ വിശർപ്പിൽ കൂടെ പുറത്തേക്ക് തള്ളിക്കളയുവാനായിട്ട് കഴിയുകയില്ല. അപ്പോൾ നമുക്ക് എന്തുകൊണ്ടാണോ, ഏത് അവസ്ഥയിലാണോ ഈ സങ്കടം, ദുഃഖം തുടങ്ങിയ ദുരിതങ്ങൾ വന്നത്, അത് നീക്കിക്കളയണമെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ നേർ വിപരീതമായിട്ടുള്ള എന്ത് വേണം, വികാരങ്ങൾ നമ്മൾ ചിന്തകളും കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്. അപ്പോഴാണ് നമുക്ക് സന്തോഷം, ആനന്ദം തുടങ്ങിയ കാര്യങ്ങൾ വരുമ്പോഴാണ് ഈ സംഗതികളെ നമുക്ക് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഉടച്ച് മാറ്റി കളയുവാനാകും. അല്ലാത്ത പക്ഷം അത് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടി രോഗങ്ങളും ദുരിതങ്ങളും ഉണ്ടാകും. അതിന് ഉള്ള സന്തോഷം ആയിട്ടിരിക്കുവാനുള്ള നമ്മൾ സന്തോഷമുള്ള കാര്യങ്ങൾ സംസാരിക്കുക, സന്തോഷമുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അതുപോലെ തന്നെ ജപം, ധ്യാനം എന്നിവയെല്ലാം പരിശീലിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ മാത്രമാണ് നമ്മുടെ വിഷാംശം ന്യൂട്രലൈസ് ചെയ്യുകയുള്ളൂ. നമ്മുടെ ചിന്തകളെല്ലാം തരംഗ രൂപത്തിലാണ് സഞ്ചരിക്കുന്നത്. അതിന് പ്രത്യേക തരംഗ ദൈർഘ്യവും ഉണ്ടായിരിക്കും. ഓരോ ചിന്തകളും പ്രത്യേകം പ്രത്യേകം ഫ്രീക്വൻസിയിലാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഓരോ വികാരത്തിനും ഓരോ തരം തരംഗങ്ങളാണ് ഉണ്ടാവുക. അതായത് ഓരോ തരത്തിലുള്ള ഫ്രീക്വൻസിയാണ്, വേവ് ലെങ്താണ് ഉണ്ടാവുക. അതുകൊണ്ടാണ് ഭയം വരുമ്പോൾ ഹൃദയമിടിക്കുന്നതും സങ്കടം വരുമ്പോൾ തൊണ്ടയിടറുന്നതും കോപം വരുമ്പോൾ ആജ്ഞാചക്രം തുടിക്കുന്നതുമെല്ലാം അതുകൊണ്ട് തന്നെയാണ്. നമുക്ക് നാണം എന്ന ഒരു വസ്തുത ഉണ്ടാകുമ്പോൾ ഇരുപത് ഹെർട്സ് ഫ്രീക്വൻസിയിലാണ് പ്രകമ്പനമുണ്ടാവുക. അതുപോലെ തന്നെ സോഷ്യൽ ഫോബിയയ്ക്ക് അമ്പത്തെട്ട് ഹെർട്സാണ് ഉണ്ടാവുക. നമ്മളിൽ ഒരു കുറ്റബോധം തോന്നുന്നുവെങ്കിൽ ഒരാളുടെ ഫ്രീക്വൻസി മുപ്പത് ഹെർട്സിലായിരിക്കും അടിച്ചുകൊണ്ടിരിക്കുക. നിസ്സംഗതയുള്ള ഒരു ആളുടെ ഫ്രീക്വൻസി, അതായത് നിസ്സംഗതാവസ്ഥയിലിരിക്കുന്ന ഒരാളുടെ ഫ്രീക്വൻസി അമ്പത് ഹെർട്സ് ആയിരിക്കും. സഹാനുഭൂതിക്ക് അമ്പത് ഹെർട്സും ഒരു ദുഃഖത്തിലായിരിക്കുന്ന ഒരു വ്യക്തിക്ക് എൺപത് ഹെർട്സും ആഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് ഹെർട്സും കോപം വരുമ്പോൾ അയാൾക്ക് നൂറ്റമ്പത് ഹെർട്സും കുശുമ്പ് എന്ന് പറയുന്ന ഒരു ഘടകം വരുമ്പോൾ അവർക്ക് നൂറ്റി ഇരുപത്തഞ്ച് ഹെർട്സും ആയിരിക്കും ഫ്രീക്വൻസി. ഇവയെല്ലാം താഴ്ന്ന ഫ്രീക്വൻസികളാണ്. ഇത്തരം ചെറിയ വൈബ്രേറ്ററുകളെ ഉയർന്ന തരംഗത്തിലേക്ക് മാറ്റി എടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. അതാണ് സൗണ്ട് ഹീലിങ്ങിലൂടെ ചെയ്യുന്നത്. അല്ലാതെ മറ്റു പല വൈബ്രേഷനുകളും ലൈറ്റ് ഫൈ ലൈറ്റിൻ്റെ വൈബ്രേഷൻ ഉണ്ട്, അതുപോലെ ടച്ചിൻ്റെ വൈബ്രേഷൻ ഉണ്ട്, അങ്ങനെ പല രീതിയിലുള്ള വൈബ്രേഷനുകളും ഇത്തരത്തിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. എല്ലാം വൈബ്രേഷനാണല്ലോ. പ്രകാശം, ശബ്ദം എല്ലാം തരംഗത്തിലാണ് ഈ പ്രപഞ്ചത്തിൽ നിലകൊള്ളുന്നത്. പ്രപഞ്ചം തന്നെ ഈ വൈബ്രേഷനാണ്. നമ്മുടെ ചിന്തകളും അപ്രകാരം വൈബ്രേഷനിലാണ് ഇരിക്കുന്നത്. അതായത് പ്രത്യേകം പ്രത്യേകം ഫ്രീക്വൻസികളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ പ്രപഞ്ചത്തിലെ കളർ പ്രകാശ കളറ് പ്രകാശത്തെ കൊണ്ട് ഹീൽ ചെയ്യുവാനായിട്ട് കഴിയുന്നതാണ്. ഓരോ കളറിനും ഓരോ തരംഗ ദൈർഘ്യമാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഓരോ കളറിനും പ്രത്യേകം പ്രത്യേകം ഫ്രീക്വൻസികളും ഉണ്ട് എന്ന് നമ്മൾ ധരിച്ചു വയ്ക്കണം. നാം കാണുന്നതും കേൾക്കുന്നതും രുചിക്കുന്നതും, അതായത് രുചി രുചിക്കുന്ന രുചിയും മണക്കുന്ന മണവും സ്പർശനവും എല്ലാം തന്നെ, സ്പർശിക്കുന്ന സ്പർശനവും എല്ലാം തന്നെ തരംഗങ്ങളാണ്. ഈ തരംഗങ്ങളുടെ വ്യത്യസ്ത മൂലമാണ് ഇവയുടെ വ്യത്യാസം നമ്മളിൽ തന്നെ തിരിച്ചറിയുന്നത്. ഇരുപത് ഹെർട്സ് മുതൽ നൂറ്റി ഇരുപത്തഞ്ച് ഹെർട്സ് വരെയുള്ള ഫ്രീക്വൻസികൾ കോൺട്രാക്ട് കോൺട്രാക്റ്റഡ് ഫ്രീക്വൻസികളും നൂറ്റി ഇരുപത്തഞ്ച് ഹെർട്സ് മുതൽ നാനൂറ് ഹെർട്സ് വരെയുള്ള ഫ്രീക്വൻസികൾ എക്സ്പാൻഡഡ് ഫ്രീക്വൻസികളും നാനൂറ് ഹെർട്സ് മുതൽ എഴുന്നൂറ് ഫ്രീക്വൻസി വരെ അൾട്ടിമേറ്റ് കോൺഷ്യസും എഴുന്നൂറ് ഹെർട്സിന് മുകളിൽ എൻലൈറ്റ്മെൻറ്റ് ആണ് ഫ്രീക്വൻസികൾ. അതുകൊണ്ട് നമ്മുടെ വൈബ്രേഷൻ ഫ്രീക്വൻസി എപ്പോഴും നാനൂറ് ഹെർട്സിന് മുകളിൽ തന്നെ വരണം. അപ്പോൾ മാത്രമാണ് നമുക്ക് സന്തോഷവും ആനന്ദവും അതുപോലെ തന്നെ രോഗശാന്തിയും എല്ലാം ലഭിക്കുകയുള്ളൂ. നാനൂറ് ഹെർട്സിന് മുകളിൽ തന്നെ വരണം എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. നന്ദി പ്രകാശിക്കുമ്പോൾ തൊള്ളായിരം ഹെർട്സിൽ വരും. നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നമ്മൾ എല്ലാവർക്കും ഒരു നന്ദി പറയുക. നമുക്ക് പണം കിട്ടിയാലും പണം കൊടുക്കുമ്പോഴും അതുപോലെ ഭക്ഷണം കിട്ടിയാലും എന്ത് കാര്യത്തിനും നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. അതായത് ഏറ്റവും കൂടുതൽ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കണം എന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നതിൻ്റെ ഉദ്ദേശം. ഈശ്വരചിന്തയിൽ വരുമ്പോൾ ആയിരം ഹെർട്സിൽ വരും. അതിലും മേലെ രണ്ടായിരം ഹെർട്സിലെത്തുമ്പോൾ നമ്മൾ കോസ്മിക് എനർജി ആയിട്ട് ആ പ്രകമ്പനത്തിലേക്ക് ലയിച്ചു ചേരുന്നതാണ്. അതൊക്കെ വളരെയധികം ബുദ്ധിമുട്ട് പിടിച്ച കാര്യങ്ങളാണ്. ആ ഫ്രീക്വൻസിലേക്കൊന്നും നമുക്ക് എത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. പലതരം ശബ്ദ ഫ്രീക്വൻസികൾ ഉപയോഗിച്ച് നമ്മുടെ ബ്ലോക്കുകൾ തീർക്കുവാനും ധനാഗമനം, അതായത് മണി ബ്ലോക്ക്, സാമ്പത്തിക മാന്ദ്യത, ആത്മീയ ഉയർച്ച, രോഗശമനം തുടങ്ങിയ അസാധ്യമായ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുവാനായിട്ട് സാധിക്കും. അതിന് ടിബറ്റൻ ബൗൾസും അതുപോലെ തന്നെ വിൻഡ് ചൈംസ്, ട്യൂണിംഗ് ഫോർക്ക്, അങ്ങനെ പല ഉപകരണങ്ങളും ഇന്ന് നിലവിൽ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. മുരുകയു മുരുക യുഗം വരുന്നതിൻ്റെ ഭാഗമായി പ്രപഞ്ചം മാറാനായിട്ട് ഒരുങ്ങുകയാണ്. പുരാതന പല സമ്പ്രദായങ്ങളും തിരിച്ചു വരാൻ തുടങ്ങിയിരിക്കുന്നു. പല സാധനങ്ങളും തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ ചികിത്സാ സമ്പ്രദായങ്ങളും ഫ്രീക്വൻസി അധിഷ്ഠിതമാണ്. Angel healing, Reiki healing, access conscious bar, അതുപോലെ pranichealing തുടങ്ങിയ പല പല സമ്പ്രദായങ്ങളും ഇന്ന് സജീവമായി കൊണ്ടിരിക്കുകയാണ്. ഇത്തരം എല്ലാ സമ്പ്രദായങ്ങളും ഫ്രീക്വൻസി അധിഷ്ഠിതമാണ്. നമ്മൾ ഒന്നുകൂടി പറയുകയാണെങ്കിൽ എല്ലാം അതിന് ഇതാണ്. ഏഞ്ചൽ ഹീലിങ്ങും റേക്കി ഹീലിങ്ങും ആക്സസ് കോൺഷ്യസ് ബാറും പ്രാണിക് ഹീലിങ്ങും തുടങ്ങി പല സമ്പ്രദായങ്ങളും ഇന്ന് സജീവമായിട്ട് ഇരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇത്തരം എല്ലാ സമ്പ്രദായങ്ങളും ഫ്രീക്വൻസിയിൽ അധിഷ്ഠിതമായിട്ട് ഇരിക്കുന്നു എന്ന് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. എല്ലാ ചികിത്സകളും താഴ്ന്ന ഫ്രീക്വൻസികളെ ഉയർന്ന ഫ്രീക്വൻസിയിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. മരുന്നുകൾ പോലും ഇത് തന്നെയാണ് ചെയ്യുന്നത്. മരുന്നുകളിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങളുടെ തരംഗങ്ങളാണ് നമ്മളുടെ രോഗശമനത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിനായി പ്രവർത്തിക്കുന്നത് മരുന്നുകളിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങളുടെ ഫ്രീക്വൻസി താഴ്ന്നതാണെങ്കിൽ രോഗികളിൽ രോഗം മൂർച്ഛിക്കുകയോ റിയാക്ഷനോ സൈഡ് എഫക്ട്സോ ഉണ്ടാവുകയോ ചെയ്യുന്നു.
ശാസ്ത്രം അല്ലെങ്കിൽ അറിവ് ഇനിയും ബഹുദൂരം വളരേണ്ടിയിരിക്കുന്നു. എന്നാൽ പൂർവിക ആചാര്യന്മാരായ ഈശ്വര തുല്യരായ ഋഷീശ്വരന്മാർ അവരുടെ ജ്ഞാനദൃഷ്ടി കൊണ്ട് നമുക്ക് നൽകിയിരിക്കുന്ന പല കാര്യങ്ങളും ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മന്ത്രങ്ങൾ ഒരു പ്രധാന ഘടകമായിരുന്നു. അത് മനുഷ്യൻ്റെ വിസ്മൃതിയിലേക്ക് ആണ്ടുപോയതിൻ്റെ പരിണത ഫലമാണ് ഇന്ന് നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥാവിശേഷം. പല നിറങ്ങൾക്കും പല ഫ്രീക്വൻസിയാണ്. നിറങ്ങളെ അടിസ്ഥാനമാക്കി പറ്റി കളർ തെറാപ്പിയും പ്രകാശ തെറാപ്പിയും ഒക്കെ ഇന്നും നിലവിലുണ്ട്. നമ്മുടെ ശരീരത്തിൽ അനേകം ചക്രങ്ങളുണ്ട്. അവയിൽ പ്രധാനമാണ് ഏഴ് ചക്രങ്ങൾ. അവയ്ക്ക് ഓരോന്നിനും മന്ത്രങ്ങളിലും ചലനങ്ങളും നിറങ്ങളിലും ഫ്രീക്വൻസികളും എല്ലാം എന്തുണ്ട്, ഫ്രീക്വൻസികൾ നിറഞ്ഞു നിൽക്കുകയാണ്. മൂലാധാരത്തിൽ ചുവന്ന നിറവും ലം എന്ന മന്ത്രവും മുന്നൂറ്റി തൊണ്ണൂറ്റാറ് ഹെർട്സ് ഫ്രീക്വൻസിയുമാണ് ഉള്ളത്. സ്വാധിഷ്ഠാന ചക്രത്തിന് ഓറഞ്ച് നിറവും വം എന്ന മന്ത്രവും നാനൂറ്റി പതിനേഴ് ഹെർട്സ് ഫ്രീക്വൻസിയുമാണ് ഉള്ളത്. മണിപൂരക ചക്രത്തിന് മഞ്ഞ നിറവും രം എന്ന മന്ത്രവും അഞ്ഞൂറ്റി ഇരുപത്തെട്ട് ഹെർട്സ് ഫ്രീക്വൻസിയുമാണ് ഉള്ളത്. അനാഹത ചക്രത്തിന് പച്ച കലർന്ന പിങ്ക് അല്ലെങ്കിൽ പച്ച നിറം നിറവും യം എന്ന മന്ത്രവും അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ഹെർട്സ് ഫ്രീക്വൻസിയുമുണ്ട്. വിശുദ്ധി ചക്രത്തിന് ഇൻഡിഗോ ലൈറ്റ് ബ്ലൂ നിറവും ഹം എന്ന മന്ത്രവും ആജ്ഞാചക്രത്തിന് ഇൻഡിഗോ നിറവും ഓം എന്ന മന്ത്രവും എണ്ണൂറ്റി അമ്പത്തിരണ്ട് ഹെർട്സും ഫ്രീക്വൻസിയുമാണ് ഉള്ളത്. സഹസ്രാര ചക്രത്തിന് വയലറ്റ് നിറമോ വെളുത്ത നിറമോ ആയിരിക്കും ഉണ്ടായിരിക്കുക. ഓം എന്ന മന്ത്രവും ആണ് ഉള്ളത്. അതിന് തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഹെർട്സ് ഫ്രീക്വൻസിയുമാണ് ഉള്ളത്. ഈ പ്രപഞ്ചത്തിൽ നമുക്ക് രണ്ട് തരത്തിൽ ജീവിക്കാവുന്നതാണ്. ഒന്ന്, ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന ടെൻഷനുകൾ, ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ, ദുരിതങ്ങൾ എല്ലാം സഹിച്ച് അനുഭവിച്ച് ജീവിച്ച് മരിക്കാം. ഇല്ലെങ്കിൽ അതല്ലെങ്കിൽ ഇതെല്ലാം ഒഴിവാക്കി നമുക്ക് സുഖമായിട്ടും ജീവിച്ചിട്ട് മരിക്കാം. ഇതിൽ ഏതാണ് വേണ്ടത് എന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും തീരുമാനിക്കാവുന്നതാണ്. സുഖവും ശാന്തിയും ജീവിതം നിയന്ത്രിക്കുവാൻ അതിനായി ഉയർന്ന ഫ്രീക്വൻസി സ്വീകരിച്ചു കൊണ്ട് ജീവിതം മുന്നേറുവാനായിട്ട് കഴിയും. അതിന് നമുക്ക് ഏറ്റവും അനുയോജ്യമായ തെറാപ്പി ഏതാണെന്ന് നാം തന്നെ കണ്ടുപിടിച്ച് സ്വീകരിക്കുക എന്നതാണ് അതിൻ്റെ നമുക്ക് ഏറ്റവും അനുയോജ്യമായ തെറാപ്പി ഏതാണ് എന്ന് കണ്ടുപിടിച്ച് നമ്മൾ അത് സ്വീകരിക്കുക. അത് തന്നെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അഭികാമ്യവും. Access conscious mind, angelhealing, sound healing, Reiki, Lama Fera തുടങ്ങിയ സമ്പ്രദായങ്ങൾ അവയിൽ ചിലതാണ്. നിങ്ങൾക്ക് ഉചിതം പോയ ഉചിതമായൊരു ഗുരുവിനെ സ്വീകരിച്ച് പരിശീലനം തുടങ്ങുക. നിങ്ങളുടെ വിജയത്തിനും ആരോഗ്യ സൗഖ്യത്തിനുമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഈ എളിയ പ്രഭാഷണം കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ വിനീത കൂപ്പികൈ. നന്ദി, നമസ്കാരം.
If you like this video, subscribe it and share it. Thank you.